പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
Ottupara പരുത്തിപ്രയിൽ ഇരുചക്ര വാഹനത്തിൽ പിക്കപ്പ് വാനിടിച്ച് അപകടം. ബൈക്ക് യാത്രികരായ രണ്ട് യുവാക്കൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടു.
ശനിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതോടെയായിരുന്നു അപകടം. കൊടുങ്ങല്ലൂർ ഷൊർണൂർ സംസ്ഥാന പാതയിൽ ഓട്ടുപാറ പരുത്തിപ്ര സ്കൂളിന് സമീപം സി എം ഫർണിച്ചറിന് മുന്നിലാണ് അപകടം നടന്നത്. സംസ്ഥാന പാതയിലൂടെ സഞ്ചരിക്കുകയായിരുന്ന ഇരുചക്ര വാഹനത്തിലേക്ക് സമീപത്തെ ബാറ്ററി കടയിലേക്ക് ലോഡുമായി എത്തിയ പിക്കപ്പ് വാൻ സംസ്ഥാന പാതയിലേക്ക് തിരിഞ്ഞു കയറുന്നതിനിടെ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ നിയന്ത്രണം വിട്ടുമറിഞ്ഞ ഇരുചക്ര വാഹനത്തിലേക്ക് വീണ്ടും വാഹനം ഇടിച്ചു കയറുന്നതും സമീപത്തെ ഫർണിച്ചർ കടയിൽ സ്ഥാപിച്ച സി സി ടി വി ദൃശ്യങ്ങളിൽ പതിഞ്ഞിട്ടുണ്ട്. നിലത്ത് വീണ യുവാക്കൾ സമയോചിതമായി ചാടി മാറിയതിനാൽ വൻ അപകടം ഒഴിവായി. യുവാക്കൾക്ക് നിസ്സാര പരിക്കേറ്റു. V C V news, Ottupara.